രണ്ടാഴ്ച മുൻപാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തേവര കുണ്ടന്നൂർ പാലം പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു കൊടുത്തത്. ആ പാലം ചെറിയ രണ്ട് മഴകൾക്കിപ്പുറത്തേക്ക് കാണുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതാണിപ്പോൾ ഈ പാലത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. വലിയ കുഴികൾ വീണ്ടും മഴവെള്ളം കുത്തി ഒലിച്ചിറങ്ങി വലിയ കുഴികൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. ഈ കുഴികളിൽ വാഹനങ്ങൾ സ്ലോ ആകുമ്പോൾ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഈ പ്രദേശത്ത് ആകെ അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇവിടെ വാഹനങ്ങൾ ഈ കുഴിയിൽ ചാടി ഈ പാലം കടന്ന് അക്കരെ എത്തണ മറുവശത്ത് എത്തണമെങ്കിൽ വലിയ സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കും ഈ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് യാത്രക്കാരുടെ പ്രതികരണം കൂടി നോക്കാം. ചേട്ടാ, ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ള അറ്റകുറ്റപ്പണി കഴിഞ്ഞ് വീണ്ടും തുറന്നു കൊടുത്തിട്ട് ഇപ്പോൾ ഇതാണ് അവസ്ഥ.
രണ്ട് ദിവസക്കാലം ഈ വഴി അടച്ചിട്ടേക്കുമായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. എന്നിട്ട് ഈ വഴി കിടക്കുന്നത് നിങ്ങൾ കണ്ടോ? വളരെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങളൊക്കെ യാത്രയിൽ ചെയ്യുന്നത്. നിരന്തരം യാത്ര ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ളൊരു വലിയൊരു കഷ്ടപ്പാടിലാണിത്. അതും രണ്ട് ദിവസക്കാലം ഇത് അടച്ചിട്ട് ഇത് ഇവർ കുറേ കുഴി അടയ്ക്കുകയൊക്കെ ചെയ്തു. ആ കുഴി അടച്ചേർന്ന ഭാഗങ്ങളെല്ലാം മിറ്റിലെല്ലാം ഒഴുകിപ്പോയൊരവസ്ഥയാണ് ഇവിടെയുള്ളത്.
മഴ പെയ്തപ്പോൾ അറ്റകുറ്റപ്പണി നടത്തിയല്ല ഒഴുകിപ്പോയി.
ഇത് എല്ലാം ഒഴുകിപ്പോയി. ഈ റോഡിലൂടെ നടക്കാൻ പറ്റില്ല. ഇപ്പോൾ വണ്ടി നമുക്കറിയാം, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരേ വലിയ കുഴികളാണ്. റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ദുരന്ത റോഡാണ്, ദുരന്ത റോഡ്. രണ്ടു ദിവസം ബ്ലോക്ക് ചെയ്തിട്ടിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന റോഡാണിത്. നാട്ടുകാരെ പറ്റിച്ച് രണ്ടു ദിവസം അതിലെ കൂടി കറക്കി വിട്ട് എത്ര ദിവസം ഞങ്ങൾ അതിലെ കൂടി പോയെന്നറിയാം. രണ്ടു ദിവസം ബ്ലോക്കും എല്ലാം കഴിഞ്ഞതിൽ പോയിട്ട് പിന്നെ ഇതേപോലെ തന്നെ
ഇപ്പൊ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ.
രണ്ടാഴ്ച എടുത്ത് നോക്കി ഇതാണ് അവസ്ഥ. രാവിലെ രാവിലെ പോകണ്ട, ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസുള്ള രാവിലെ പോകണ്ട, അത് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഏഴരക്ക അവിടെ തന്നെ ഞങ്ങൾ എത്തിയത് ഒമ്പതരക്ക ഹോസ്പിറ്റലിൽ. എന്നിട്ടും എന്നിട്ട് സർക്കാർ നമ്മ നമ്മുടെ പൈസ വാങ്ങിച്ച് നമ്മളെ തന്നെ കൊല്ലണേ.
ഇതാണ് ഈ പറയുന്ന ഈ കുണ്ടന്നൂർ പാലത്തിന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. യാത്രക്കാർ വലിയ നിലയിലുള്ള ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതിൽ അശാസ്ത്രീയമായാണ് നിർമ്മാണം നടക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മരട് നഗരസഭ പരാതിയുമായി പോയിരുന്നു. സർക്കാരിന് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകുകയുണ്ടായി. അതിനെല്ലാം ശേഷം അതിന്റെ അന്വേഷണമൊന്നും എവിടെയും എത്തിയില്ല. ആ അറ്റകുറ്റപ്പണി നടത്തിയ ടാർ ഉൾപ്പെടെ ഈ പ്രദേശത്തു നിന്നും രണ്ട് മഴ പെയ്തപ്പോഴേക്കും ഒഴുകിപ്പോയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ മരട് നഗരസഭ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏത് ഘട്ടം വരെ എത്തി എന്നതും ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും ഇതാണിപ്പോൾ നിലവിലെ അവസ്ഥ. കോൺട്രാക്ടർമാരും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയും പറയുന്നത് ഈ മഴയെ മഴക്കാലത്തെ അതിജീവിക്കാനുള്ള ഒരു താൽക്കാലിക സൗകര്യം മാത്രമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇത് ശാശ്വതമായ ഒരു പരിഹാരമല്ല. ഈ മഴയ്ക്ക് ശേഷം കൃത്യമായ നിർമ്മാണം നടത്തും, ശാസ്ത്രീയമായ നിർമ്മാണം നടത്തും, അതോടുകൂടി ഇതിനൊരു ശാശ്വത പരിഹാരമാകും എന്നുള്ളതാണ് ഇപ്പോൾ ഈ പി ഡബ്ല്യു ഡി ഉൾപ്പെടെ അല്ലെങ്കിൽ കരാറുകാർ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത്. എന്തായാലും യാത്രക്കാർ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. എടുത്തു പറയേണ്ടത് അറ്റകുറ്റപ്പണി നടത്തി രണ്ടാഴ്ചയ്ക്ക് ഇപ്പുറമുള്ള ഒരു പാലത്തിന്റെ അവസ്ഥയാണ് ഇത് എന്നുള്ളതാണ്. പി ഡബ്ല്യു ഡിയുടെ കീഴിലുള്ള ഒരു പാലത്തിന്റെ അവസ്ഥയാണ് ഇത് എന്നുള്ളതാണ്. ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ എണ്ണിയെടുത്താൽ നൂറുകണക്കിന് കുഴികൾ കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമാണ്. രണ്ടാഴ്ച മുൻപാണ് ഇപ്പോൾ യാത്രക്കാരൻ പറഞ്ഞതുപോലെ ഈ പാലം മുഴുവൻ ക്ലോസ് ചെയ്ത് വാഹനങ്ങൾ മറ്റൊരു ദിക്കിലൂടെ വഴിതിരിച്ച് വിട്ടുകൊണ്ട് ഇവിടെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. അന്ന് ഈ പാലം അടച്ചപ്പോൾ വലിയ നിലയിലുള്ള ദുരിതം യാത്രക്കാർ അനുഭവിച്ചിരുന്നു. തുറന്നിൽ കിട്ടുമ്പോഴെങ്കിലും ആ ദുരിതത്തിന് അറുതിയാകുമെന്ന് കരുതിയാണ് നാട്ടുകാർ അന്ന് അതെല്ലാം സഹിച്ചത്. പക്ഷേ പാലം തുറന്ന് യാത്രക്കാർക്ക് വീണ്ടും കൊടുത്ത ശേഷവും ഇതാണ് അവസ്ഥ. ഇതാണ് ഈ കുണ്ടന്നൂർ തേവര പാലത്തിന്റെ ഗതി എന്ന് പറയുന്നത്. യാത്രക്കാർ വലിയ പ്രതിഷേധത്തിലാണ്, പ്രദേശവാസികളെല്ലാം വലിയ പ്രതിഷേധത്തിലാണ്. മഴക്കാലത്തിന് ശേഷം മാത്രമേ എന്തെങ്കിലും നിലയിലുള്ള ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് പോകാൻ കഴിയൂ എന്ന നിലപാടിലാണ് പി ഡബ്ല്യു ഡിയും ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.